കണ്ണൂർ ജില്ലാ ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷന്റെ ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും ഒക്ടോബർ ഇരുപത്തഞ്ച് ശനിയാഴ്ച കണ്ണൂർ ചേംബർ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president P K Pavithran, general secretary O Pradeepan, ഭാരവാഹികളായ C Mohanan, T Radhakrishnan, M K Aseel, P Ajith എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, K S R T C ആയാലും പ്രൈവറ്റ് മേഖലയായാലും പൊതുമേഖലയായാലും സ്വകാ പിന്നെ സ്വകാര്യ മേഖല നിലനിൽക്കണം. പക്ഷേ അതിന് അനുകൂലമായ ആവശ്യമായ നിയമ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടാകുന്നില്ല. അത് രണ്ടും നിലനിർത്തി കൊണ്ടുപോയാൽ മാത്രമേ ഈ പ്രൈവറ്റ് മേഖല, K S R T C മാത്രമല്ലല്ലോ, പ്രൈവറ്റ് ബസ്സുകളും ഇവിടെ സാധാരണക്കാരായ യാത്രക്കാരെ കൊണ്ടുപോകുന്നത് ഒരു ഉറുപ്പ്യ മിനിമം ചാർജ് കൊടുത്ത് കുട്ടികളടക്കം കൊണ്ടുപോകുന്നത് പ്രൈവറ്റ് ബസ്സുകളിലാണ്. K S R T C വളരെ ദുർലഭമാണ്. ഏതാനും ചില മേഖലകൾ മാത്രമാണ് അത് മുൻകൂട്ടി പണം അടച്ചുകൊണ്ട് മൂന്ന് മാസമൊക്കെ മുൻകൂട്ടി പണം അടച്ചുകൊണ്ടാണ് സർവീസ്. കണ്ണൂർ ജില്ല അതില്ല, മലയോര മേഖലയിൽ ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ആ ഒരു പ്രൈവറ്റ് ബസ് മേഖലയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യം സർക്കാർ ഉണ്ടാക്കണ്ടേ? സാ സർക്കാരിന് ഒരു സാമ്പത്തിക നഷ്ടമില്ല, ഒരു സാമ്പത്തികമായ പിന്നെ ബാധ്യതയും ഇല്ല. ഞങ്ങൾ മുതലെടുക്കുന്നത്, ഞങ്ങൾ സർവീസ് നടത്തുന്നു, നമ്മൾ പിന്നെ അവർ പറയുന്ന സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മേഖല സംരക്ഷിക്കണ്ടേ? പൊതുമേ ഗതാഗത മേഖലയല്ലേ? അതിനൊരു സാഹചര്യം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.